നമസ്കാരം, പ്രദക്ഷിണ വഴിയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ ആലുവയിൽ പെരിയാറിന്റെ തീരത്താണ് ആലുവ ശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ശിവക്ഷേത്രങ്ങളിലൊന്നായ ആലുവ ശിവക്ഷേത്രമാണ് ഇന്നത്തെ പ്രദക്ഷിണ വഴിയിൽ. പരശുരാമൻ പ്രതിഷ്ഠ നടത്തി എന്ന് വിശ്വസിക്കപ്പെടുന്ന നൂറ്റിയെട്ട് ശിവക്ഷേത്രങ്ങളിലൊന്നായ ഇവിടെ പരബ്രഹ്മ സ്വരൂപനായ മഹാദേവനാണ് പ്രധാന പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ ശിവലിംഗം സ്വയംഭൂ ആണെന്നാണ് വിശ്വാസം. പടികളിറങ്ങി ചെല്ലുമ്പോൾ കാണുന്ന ആൽത്തറയ്ക്ക് മുന്നിലായി ഭൂനിരപ്പിൽ നിന്നും മൂന്നടി താഴെയാണ് സ്വയംഭൂ ശിവലിംഗം സ്ഥിതി ചെയ്യുന്നത്. ഒരിക്കൽ പെരിയാറിലൂടെ സഞ്ചരിക്കുകയായിരുന്ന വില്വമംഗലം സ്വാമിയാർ പ്രദേശത്ത് അഭൂതപൂർവമായ ഒരു ചൈതന്യം തിരിച്ചറിയുകയുണ്ടായി. ശിവചൈതന്യമാണ് അതെന്ന് മനസ്സിലാക്കിയ സ്വാമി അതിനെ അവിടെ സ്വയംഭൂവായി ഉണ്ടായിരുന്ന ശിവലിംഗത്തിലേക്ക് ആവാഹിക്കുകയും ശിവപൂജ ചെയ്യുകയും ചെയ്തു. സ്വാമിയുടെ ഭക്തിയിലും പൂജയിലും ആകൃഷ്ടനായ മഹാദേവൻ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അനുഗ്രഹിക്കുകയും ചെയ്തു അത്രേ. പിന്നീടാണ് ഇവിടെ നാട്ടുകാർ ചേർന്ന് ക്ഷേത്രം നിർമ്മിക്കുന്നതും മറ്റും. മഴക്കാലത്ത് പെരിയാർ നിറഞ്ഞു കവിഞ്ഞ് ഇവിടുത്തെ വിഗ്രഹം വെള്ളത്തിൽ മുങ്ങുമ്പോഴാണ് പ്രസിദ്ധമായ ആറാട്ട് നടക്കുന്നത്. പ്രകൃതിയാണ് ഇവിടുത്തെ ആറാട്ടിനെ നിയന്ത്രിക്കുന്നത് എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. പെരിയാർ മണപ്പുറത്ത് എല്ലാ വർഷവും കുംഭമാസത്തിൽ ആഘോഷിക്കുന്ന ശിവരാത്രി പ്രസിദ്ധമാണ്. ലക്ഷക്കണക്കിന് ആളുകൾ അന്നേ ദിവസം ആലുവ മണപ്പുറത്ത് ശിവരാത്രി ആഘോഷിക്കാൻ ഒത്തുകൂടുന്നു. ശിവരാത്രിക്ക് മണപ്പുറത്ത് ബലിയർപ്പിച്ചാൽ മരിച്ച ബന്ധുക്കൾക്ക് മോക്ഷം ലഭിക്കും എന്ന വിശ്വാസം ഭക്തരെ ആകർഷിക്കുന്നു. ശിവരാത്രിയുടെ പിറ്റേ പുലർച്ചെയാണ് ഇവിടെ ബലിതർപ്പണം നടക്കുന്നത്. രാവണനുമായുള്ള ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ജടായു എന്ന പക്ഷിഭീമന് രാമൻ അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ചത് ആലുവ ശിവക്ഷേത്രത്തിലാണെന്നാണ് ഐതിഹ്യം. അതിനാൽ ഇത് വളരെ പുണ്യപ്രവൃത്തിയായാണ് കണക്കാക്കുന്നത്. ശിവരാത്രിയിൽ ഉറക്കമൊഴിച്ച് പ്രാർത്ഥിച്ച് പിറ്റേന്ന് പുലർച്ചെ ബലിതർപ്പണം നടത്തി പെരിയാറിൽ മുങ്ങി നിവർന്നാൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമത്രേ. ക്ഷേത്രത്തിലെ വിളക്കെഴുന്നള്ളിപ്പിനു ശേഷമാണ് ബലിതർപ്പണത്തിന് തുടക്കമാകുന്നത്. മണപ്പുറത്തിന് അടുത്തു തന്നെയുള്ള മറ്റൊരു പുണ്യയിടമാണ് ത്രിവേണി സ്നാനഘട്ടം. പെരിയാർ ആലുവയിൽ രണ്ടായി പിരിയുന്നിടത്താണ് ഈ ത്രിവേണി സ്നാനഘട്ടമുള്ളത്.
നീലക്കൊടുവേലിയുടെ വേരുകളിൽ തട്ടിയാണ് ഇവിടെ എത്തുന്ന ജലം ഒഴുകിപ്പോകുന്നത് എന്നാണ് വിശ്വാസം. ഇവിടെ സ്നാനം നടത്തിയാൽ പ്രത്യേക ഉണർവും ഉന്മേഷവും ഒക്കെ ലഭിക്കുമെന്നും വിശ്വാസമുണ്ട്. പരമശിവന്റെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങളിലേക്കും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ പ്രദക്ഷിണ വഴിയുടെ അധ്യായം ഇവിടെ പൂർത്തിയാകുന്നു. നന്ദി.